ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഞങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, ഞങ്ങളുള്ളവരെ മറക്കത്തില്ല. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത് എപ്പോഴും ദൈവത്തിന്റെ ഒരുപാട് ബ്ലെസ്സിങ്. അതുകൊണ്ടാണ് മീനുവിനോട് എല്ലാവർക്കും നമ്മൾ ഒരുപാട് അവളെ കെയർ ചെയ്യുന്നതും ആ ഒരു സിറ്റുവേഷൻ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കെയറിങ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരുപാട് നമ്മൾ ഓടുന്ന നോക്കും മിനിമ ക്യാമറ എങ്ങനെ സ്റ്റോപ്പായിട്ട് നോക്ക്, ഇടയ്ക്കൊന്നും ചിലപ്പോൾ സ്റ്റോറേജ് ഫുള്ളാവും, അതാണ് ഓടണ്ടാ. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ദൈവത്തിനെ വിളിക്കുക. കാരണം അവരെന്നെ അവിടെയുള്ള ഡോക്ടർമാരെല്ലാവർക്കും എന്താന്നുള്ളത് മനസ്സിലാകുന്നില്ല സത്യം പറഞ്ഞാൽ. അപ്പൊ അവർ ഈ ഒരു ഇതുണ്ടായിരുന്നു, പക്ഷേ ഇതെന്താണ് സംഭവം എന്നുള്ളത് അവർക്കൊന്നും മനസ്സിലാവാത്ത ഒരു സിറ്റുവേഷനായി. ലാസ്റ്റ് ഡോക്ടർമാർക്കാണ് മനസ്സിലാവാത്ത സിറ്റുവേഷനായി. അപ്പൊ അവർ പറഞ്ഞു വൺ ബാത്റൂം പോയിട്ടില്ലെങ്കിൽ അത് ഭയങ്കര പ്രശ്നമാണ് അല്ലേ അത് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളങ്ങനെ ഓരോ ദിവസവും സത്യം പറഞ്ഞാൽ ഞാനും രേണുവും, അച്ഛൻ വെളിയിലുണ്ടാവും, ഇതാവാൻ പറ്റത്തില്ല. പക്ഷെ അമ്മ സഞ്ജു വന്ന് കണ്ടിട്ട് പോകുന്നല്ലാതെ അതെ
അത്ര രണ്ടാളെ ഇരിക്കാൻ പാടുള്ളൂ എന്നൊക്കെ ഉണ്ടല്ലോ. പിന്നെ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ പുരുഷന്മാരെ ആരും അകത്ത് വരരുത്, സ്ത്രീകളാണ്.
കഴിഞ്ഞാൽ പിന്നെ വിട്ടില്ല. അതെ, നമ്മൾ റൂം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്, ഒരാൾ രണ്ടുപേരെ കൂടുതൽ. പക്ഷെ ഞാൻ വീട്ടിൽ പോയി അവൾക്ക് ശരിയാവില്ല, അവള് വീട്ടിൽ പോയി എനിക്കും ശരിയാവില്ല. അപ്പൊ തന്നെ ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു ഹോസ്പിറ്റലിൽ കേട്ടോ. അച്ഛനെ വിട്ടു, അച്ഛൻ രാവിലെ എഴുന്നേറ്റ് അച്ഛൻ വരും. നമ്മള് ആ ഒരു 10 ദിവസം, ആ 10-15 ദിവസത്തോളം നമ്മൾ ഹോസ്പിറ്റലിൽ ഇരുന്നിട്ടുണ്ട്. ഒരു എന്താ പറയാ, ഉറക്കെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉറക്കെന്ന് പറഞ്ഞ സംഭവമില്ല, ഭക്ഷണവും ഇല്ല, ഉറക്കവും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ഒന്നുമില്ല.
ഭക്ഷണവും കഴിച്ചില്ല അവളപ്പം ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ലല്ലോ ഇതിങ്ങനെ കണ്ടിട്ട്. ഭക്ഷണം
നമ്മളൊരു വല്ലാത്തൊരു അവസ്ഥയിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 10-15 ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടായിരുന്നു ഇങ്ങനെ, അതായത് വൺ ബാത്റൂം പോകുന്നതിന്റെ സമയം ഇങ്ങനെ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ ഓരോ ദിവസവും ഓരോരോ സിംറ്റംസ് ആണ് അവൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, പിന്നീട് ചെറിയ ചെറിയ രീതിയിൽ വൺ ബാത്റൂം പോകാൻ തുടങ്ങി. അങ്ങനെ പോയിക്കൊണ്ടിരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് ഒരുപാട് എന്തൊക്കെയൊക്കെയോ അവർ ട്രീറ്റ്മെന്റ് ചെയ്തു. എനിക്ക് അത്ര മാത്രമേ അറിയുന്നുള്ളൂ, വേറെ ഒന്നും നമുക്കറിയില്ല. അങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്ത് ചെയ്ത് എന്താ പറയുക, ഇങ്ങനെ ഓരോ ദിവസങ്ങൾ ഇല്ലടി, ഓരോ ദിവസങ്ങൾ പോയി. അതായത് ഈ ഒരാഴ്ച ഒരു 7-ാമത്തെ ദിവസം എങ്ങാണ്ടായ സമയത്ത് വീണ്ടും സീരിയസ് ആയി. വീണ്ടും സീരിയസ് ആയ സമയത്ത് ഒരു പ്രാവശ്യം ഡോക്ടർ ഇതുപോലെ തന്നെ രാവിലെ വൈകുന്നേരം വന്നിട്ട് പോകുന്നു. അപ്പൊ ചെറിയ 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 രീതിയിൽ അവർ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വൺ ബാത്റൂം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ ഈ ഒരാഴ്ച ആവുന്ന സമയത്ത് ഞാൻ എന്താ പറയുക, പെട്ടെന്ന് ഒരാഴ്ചയ്ക്ക് വരുന്നത് നമ്മൾ അവിടെ തന്നെ നിന്ന് ഒരുപാട് വലുതാക്കണ്ട പറഞ്ഞിട്ടാണ്. അങ്ങനെ എന്താ പറയാ, ഏഴാമത്തെ ദിവസം ഡോക്ടർ ഇതുപോലെ വന്നു. അപ്പോഴും കുട്ടി ഇതുപോലെ തന്നെ വയറ് വീർക്കുക, ഇതേപോലെ ചുച്ച് പോവില്ല അവള്. വെള്ളം കുടിക്കുന്നുണ്ട്, വെള്ളം കൊടുക്കുന്നുണ്ട്, നമ്മൾ സ്പൂണിൽ കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ വൺ ബാത്റൂമേ പോയിട്ടില്ല. ഡോക്ടർ ചോദിക്കുള്ളൂ ഒരു ദിവസം എത്ര പ്രാവശ്യം പോകണം എന്നായി പറഞ്ഞിട്ടുണ്ട്, പോകുന്നേ ഇല്ല. നമ്മൾ കൊണ്ടുപോയാലും ശരി വൺ ബാത്റൂം പോകുന്നില്ല.
ഒരു ദിവസം നേഴ്സ് തന്നെ എടുത്തിട്ട് പോയി. അയ്യോ, അവരെന്നിട്ട് വെള്ളമൊക്കെ മേലെ വെച്ച് എന്തൊക്കെയാ കാണിച്ചു നോക്കി,
ഇരിക്കാൻ പറഞ്ഞിട്ട് ചുടുവെള്ളമോ എന്തൊക്കെയൊക്കെയോ ഒഴിച്ചു കൊടുത്തു, ഇങ്ങനെ ഇതാക്കി അതാക്കും, പോകുന്നില്ല.
യൂറിൻ മാത്രം പോണില്ല.
പോവാതിരുന്നാൽ അത് ഭയങ്കര ഇതാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു.
ഏഴാമത്തെ ദിവസം ഡോക്ടർ പറഞ്ഞു, ഇതുപോലെ വൈകുന്നേരത്ത് വന്നു, വൈകുന്നേരം ഇങ്ങനെ ഒരു എട്ട് നോക്കി, ഇങ്ങനെ അടുത്ത് നിന്ന് നോക്കി എന്തൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചു. അതായത് ഡോക്ടറെ അറ്റത്തെ ഒരു റൂമിലാണ്, നമ്മളിരിക്കുന്ന വാർഡിന്റെ തന്നെ റൂമിന്റെ അറ്റത്തെ റൂമിൽ നഴ്സിംഗിന്റെ റൂമാണ്.
നോക്ക് കാണിക്കണ്ട.
അപ്പോൾ അവിടെ ഡോക്ടർ വെയിറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു 2 മിനിറ്റ് അവിടെ വന്നിരിക്കും ഡോക്ടർ. അതേപോലെ അപ്പോൾ ഞാൻ അവിടെ പോയി, അവിടെ പോയിട്ട് ഡോക്ടർ സംസാരിച്ചു. അപ്പോൾ ആ എന്താണ് ഏതാണെന്നൊക്കെ സംസാരിച്ചു, അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
നോക്കണുണ്ടോ?
അപ്പോൾ അവർ പറഞ്ഞത്, ആ ഏഴാമത്തെ ദിവസം അവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇങ്ങനെ ചോദിച്ചു എന്താണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ അവർ ഇങ്ങനെ സംസാരിച്ചു. സംസാരിച്ച സമയത്ത് മാഡം പറഞ്ഞ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകളും എല്ലാം എത്രത്തോളം നമ്മൾ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുന്നോ അത്രത്തോളം ബെസ്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊച്ചിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ഒരു ദിവസത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മളെ കൊണ്ട് ഒന്നും പറ്റില്ല. നിങ്ങൾ അതായത് വീണ്ടും അവൾ ആ ഒരു ഇതിലേക്ക് സ്റ്റേജിലേക്ക് വന്നു. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഇതൊന്നും രേണുവിനെ അറിയില്ല കേട്ടോ. എടുത്ത് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ അറിയിക്കാൻ കൊച്ചിനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊച്ചിനെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കേണ്ട ആൾക്കാരെ അറിയിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താ പറയുക, നമ്മൾ വിളിച്ചു പറയുകയൊക്കെ ചെയ്തു, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു പോയി.
വേണ്ടി പോയി.
അതുപോലെ കേട്ടോ, അതൊന്നും ഞാൻ ഇവിടുത്തെ പറഞ്ഞിട്ടേ ഇല്ല. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ ഡിസ്ചാർജ് ആയി പോയ ശേഷമാണ് ഞാൻ ആ കാര്യം എടുത്ത് പറയണില്ലടി.
അതെ,
അതുവരെ ഞാൻ പറഞ്ഞില്ല, കാരണം ഇവൾക്കൊരു ചെറിയ കാര്യം കിട്ടിയാൽ മതിയല്ലോ, ഭയങ്കര ഇതാണ്. അപ്പൊ അത് കേട്ടപ്പോ എനിക്കവിടെ ഇരുന്ന് ബോൾഡാവാതിരിക്കാനും പറ്റില്ല, വിഷമം കാണിക്കാനും പറ്റില്ല, കരയാനും പറ്റാത്തൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അതായത് എന്താ എനിക്കിപ്പോ ആയിരത്തും ഒന്നും പറയണ്ടേ, അത് പറയാനും പറ്റത്തില്ല. എന്താ ചെയ്യാ ദൈവമേ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ദൈവങ്ങളെ വിളിച്ചു, ദൈവത്തിനെ വിളിച്ച് കരഞ്ഞ ദിവസങ്ങളുണ്ട് കേട്ടോ. മനസ്സുകൊണ്ട് നമ്മൾ ദൈവത്തിനെ വിളിച്ചു കരഞ്ഞ ദിവസങ്ങളായിരുന്നു അതൊക്കെ. അങ്ങനെ ഇവരൊക്കെ വന്നു കണ്ടു പോവുകയൊക്കെ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. 8, 9, ഒമ്പതാമത്തെ ദിവസം ചെറിയതായിട്ട് വീണ്ടും ഓരോ മൊമെന്റ്സുകൾ ഇതാവാൻ തുടങ്ങി. പിന്നെ അവള് യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി.
നോർമലായി പിന്നെ.
ഈ ഒമ്പതാമത്തെ ദിവസം യൂറിൻ പാസ് ചെയ്യാൻ തുടങ്ങി. യൂറിൻ പാസ് ചെയ്തു, ഫുഡ് കൊടുത്താൽ ഫുഡ് ചെറിയ രീതിയിൽ കഴിക്കാൻ തുടങ്ങി, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോ എന്താ അതേപോലെ തന്നെ ആ എട്ടാമത്തെ ഒമ്പതാമത്തെ ദിവസം ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർക്ക് തന്നെ അതിശയായി. സത്യം പറഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു, നമ്മൾ പറഞ്ഞിട്ട് പോയ കാര്യമല്ലേ, ഡോക്ടർ പറഞ്ഞു, അപ്പ ഡോക്ടറെ പറഞ്ഞ കാര്യമാണത്, ഇത് ഈ കൊച്ച് ഇങ്ങനെ ഇതായത് നമ്മളുടെ കയ്യിലൊന്നുമല്ല, ദൈവത്തിന്റെ ഒരൊറ്റ ഇതുകൊണ്ടാണ് കൊച്ചിന് ഇതായിരിക്കുന്നത് എന്ന് പറഞ്ഞു. അവർക്ക് തന്നെ ഓരോ ദിവസം അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ, എന്താണെന്ന് ഞങ്ങൾക്ക് പോലും മനസ്സിലാവുന്നില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. ഓരോരോ ദിവസങ്ങളിലും ഓരോരോ മാറ്റം, ഓരോരോ കാര്യങ്ങളും മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാസ്റ്റ് ഈ ഇങ്ങനെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ഭയങ്കര സന്തോഷമായി. ഡോക്ടർ പറഞ്ഞു ദൈവത്തിന്റെ കുഞ്ഞ്, ഡോക്ടർ തന്നെ പറഞ്ഞു ദൈവത്തിന്റെ, നന്ദിനി മേഡം പറഞ്ഞു ദൈവത്തിന്റെ കുഞ്ഞാണ്, നിങ്ങൾ വിളിച്ച വിളി ദൈവം കേട്ടിട്ടുണ്ട്, ദൈവത്തിന്റെ അനുഗ്രഹമുള്ള കൊച്ചാണ്, ഞങ്ങളെ പോലും ഞങ്ങളെ കൈവിട്ടു, എന്നിട്ടും ഇന്ന് ഇങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ മിറാക്കിൾ അത് ദൈവത്തിന്റെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോഴേ ഡോക്ടർ പറഞ്ഞു ദൈവത്തിന്റെ കുഞ്ഞാണ് കേട്ടോ ഇത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒമ്പതാമത്തെ ദിവസം നമ്മളിങ്ങനെ ഇതായ സമയത്ത്, കാരണം നമ്മുടെ കയ്യിൽ ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ കയ്യിൽ പൈസ ഇതായിക്കൊണ്ടിരിക്കുകയല്ലേ.
അപ്പോൾ എന്നാണ് ഡിസ്ചാർജ്? നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാന്ന് പറയാൻ നമുക്കൊരു ഇതില്ല. കാരണം കുട്ടിയുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്. നമുക്കൊന്നും കൊണ്ടുപോയിട്ട് നമുക്ക് നാളെ വരെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് കൊച്ചല്ലേ, പൈസ അല്ലല്ലോ. അങ്ങനെ എന്താ പറയുക, ഇവളുടെ അടുത്ത് എൻ്റെ അടുത്തും ഒന്നുമില്ല. എൻ്റെ അടുത്തും എന്താ പറയുക, ഒരു ബാങ്കിലോ ഒന്നും ഒരു സാധനം നമ്മുടെ അടുത്തും ഇല്ലായിരുന്നു. അങ്ങനെ എന്താ പറയുക, സ്വർണത്തിൻ്റെ ഒന്നും എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഡോക്ടർ അവർ പറയുന്നില്ല ഡിസ്ചാർജ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരി ഇനി നിങ്ങൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അവർക്ക് തന്നെ തോന്നി, കാരണം നമ്മുടെ സിറ്റുവേഷനൊക്കെ കണ്ടപ്പോൾ അവർക്കൊരു ഇത് തോന്നി. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നിങ്ങൾ വീട്ടിലോട്ട് ഡിസ്ചാർജ് ചെയ്ത് പോവാം. ഇപ്പൊ അത്യാവശ്യം, അതായത് ഏറ്റവും മെയിൻ ആയിരുന്നു കൊച്ചിന് വയറ് വീർക്കൽ. അത് വയറ് വീർക്കലൊക്കെ ശരിയായി, നോർമലിക്കായി വയറ് വീർത്ത് വന്നതൊക്കെ അല്ലടി, എല്ലാം ശരിയായി.
അതെ.
യൂറിൻ പാസ് ചെയ്യാനും മോഷൻ പോവാനും എല്ലാം ഓക്കെ ആയി അവള്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ ഡിസ്ചാർജ് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഡിസ്ചാർജ് ചെയ്യിപ്പിക്കാം നമുക്ക് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇങ്ങനെ വന്ന് നോക്കണം, ഡിസ്ചാർജ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ എത്ര ദിവസം പറഞ്ഞു, ഇടയ്ക്കൊന്ന് വന്ന് ആ ചെക്കപ്പിന് നിങ്ങൾ വരിക എന്ന് പറഞ്ഞു.
ആ, അതായത് ചെക്കപ്പ് ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ
അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു.
അത് ഒരാഴ്ചനുള്ളിൽ ഒന്ന് വന്ന് കാണിക്കാൻ വേണ്ടി കുറച്ച് ചെക്കപ്പ് എഴുതി തന്നു.
അതെ, ചെക്കപ്പ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, ചെക്കപ്പ് നമ്മൾ ഡിസ്ചാർജിൻ്റെ ആ ഒരു ഇത് കിട്ടി. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നമ്മൾ 10-15 ദിവസം ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഹോസ്പിറ്റൽ നമ്മുടെ സ്വന്തം വീട് പോലെ ആയിരുന്നു അല്ലേ? സത്യം പറഞ്ഞാൽ ഇന്ന് നമ്മളിരുന്ന് സംസാരിക്കണു, പക്ഷെ അന്ന് ഹോസ്പിറ്റലിൽ ഒരുപാട് നഴ്സുമാരുണ്ട്. നമുക്ക് ചില നഴ്സുമാരൊന്നും പേരെന്നെ അറിയില്ല. ഈ അനിത എന്ന് പറഞ്ഞ സിസ്റ്റർ എങ്ങനെ, പെൺകുട്ടി എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി ഇവിടെ പോലെ ഒരു കൊച്ചുണ്ടായിന് അവൾക്കും.
അതെ.
അപ്പോൾ നമ്മളൊരു ഏടത്തി അനിയത്തിയെ പോലെ ആയിരുന്നു ആ കൊച്ച്. എപ്പോഴും ഇവിടെ കൂടെ വന്നിട്ടും ആ കൊച്ചും കൂടി ഭയങ്കര വിഷമായിരുന്നു കേട്ടോ. ആ കൊച്ചിന് ഭയങ്കര വിഷമായി, ഇതൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര വിഷമായിരുന്നു. അവള് തന്നെ വന്ന് അവളുടെ കണ്ണൊക്കെ ഭയങ്കര ഇതായിട്ട് വരും. അങ്ങനെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ നമ്മൾ 10-ാമത്തെ ദിവസം, 10-15 അല്ല, ഈ 10-ാമത്തെ ദിവസം ഇങ്ങനെ ആയി. അതിന് ശേഷം നമ്മളൊന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് നമ്മൾ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ പോയിട്ട് പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫസ്റ്റ് പോയ സമയത്ത് പറഞ്ഞത് ഇത് തന്നെയാണ്. സാധനം സംഭവം ഫിക്സ് പോലെ വന്നിട്ടുണ്ട്, അത് പനി
11 വയസ്സ് വരെ വരും, സൂക്ഷിക്കണം പറഞ്ഞു.
സൂക്ഷിക്കണം. അപ്പോൾ അതെ അതെ
എപ്പോഴും മരുന്ന് കയ്യിൽ സ്റ്റോക്ക് വേണം 11 വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കണ്ട പറഞ്ഞു. അതിനൊരു ടാബ്ലറ്റ് ഉണ്ട്, അത് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, എപ്പോഴും കയ്യിലിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട്.
അതെ. പക്ഷെ ആ ഒരു ഇത് അത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ, പിന്നെ വന്നിട്ടുമില്ല അങ്ങനെ ഒരു പനി.
പിന്നെ വന്നിട്ടില്ല കേട്ടോ.
നമുക്ക് അതിനുശേഷം നമ്മൾക്ക് എപ്പോഴെങ്കിലും ചെറിയ രീതിയിൽ പനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പേടിയാണ്, ഭയങ്കര പേടിയാണ്.
അപ്പൊ പേടിയായിരുന്നു. അതെ,
പനീന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പേടിയാണ്. പെട്ടെന്ന് നമ്മൾ മരുന്ന് കൊടുത്ത് പനിക്കാൻ പാടില്ല,
പനിച്ച് ഇല്ല, നന്നായി പനി ഉണ്ടെങ്കിൽ ആ ഗുളിക ചേർത്ത് കൊടുക്കാൻ പറഞ്ഞു അവര്.
കൊടുക്കണം.
അതെ, വരുന്നതിന് മുമ്പേ കൊടുക്കാൻ പറഞ്ഞിട്ട് എഴുതുന്നുണ്ടായിരുന്നു.
പനി വരാതിരിക്കാൻ നോക്കാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പനി വരാതിരിക്കാൻ നോക്കണം നിങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ അവർ തരുന്ന അവരൊരു ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഗുളികയും കൂടെ കൊടുക്കണം അങ്ങനെ പറഞ്ഞു.
അതെ, പനിയുടെ മരുന്നിൻ്റെ ഒപ്പം ആ ഗുളികയും കൊടുക്കണം.
അതിനുശേഷം പിന്നെ ഇതുവരെ ഇത്രയും വർഷമായിട്ട് വന്നിട്ടില്ല.
പനി വന്നിട്ടുള്ളൂ, ഫിക്സ് വന്നില്ല എന്നാ ഉദ്ദേശിച്ചത്.
പനി വന്നിട്ട് പിന്നെ ഇങ്ങനത്തെ വന്നിട്ടില്ല കേട്ടാ. അപ്പോ അത് ചില ആൾക്കാർക്ക് അങ്ങനെ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞുങ്ങൾക്ക്. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മളെ എന്താ പറയാ, ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മളെല്ലാവരും എപ്പോഴും നമ്മൾ പറയുന്നില്ലേ, നമ്മൾ പറയാറുള്ളത് ദൈവത്തിന്റെ കുഞ്ഞാണ്, ദൈവത്തിന്റെ ഒരുപാട് ബ്ലെസ്സിങ് ഉള്ള കുഞ്ഞാണെന്ന് പറയാൻ കാരണം ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ടാണ്. അതായത് നമുക്ക് എന്താ പറയാ, നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല, നമ്മളെ ഒന്ന് വന്ന് കാണാൻ, അല്ലെങ്കിൽ നമുക്ക് ഒരു നേരത്തെ ഒരു ഫുഡ് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഫുഡ് കൊണ്ടുവന്നാൽ നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെന്ന് വെക്കുക, ഒന്ന് എത്തി നോക്കാൻ, അല്ലെങ്കിൽ ഒരു മെഡിസിൻ വാങ്ങിച്ച് ഒന്ന് അപ്പുറത്ത് പോയി നിൽക്കാൻ, ഒരുപാട് ഉണ്ടല്ലോ ബ്ലഡിൻ്റെ ഇത് അവിടെ കൊണ്ട് കാണിക്കണം, ഇവിടുത്തെ ചുറ്റും അവിടെ കൊണ്ട് കാണിക്കണം, അവിടുത്തെ ഇവിടെ അങ്ങനെ ഒരുപാട് ഇങ്ങനെ ഓടി ഓടി നടക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു നമ്മൾ. അപ്പൊ ഞാനും ഇവിടെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, അച്ഛനും കറക്റ്റായിട്ട് അറിയൂല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ ആരുമില്ലാതെ ഞങ്ങൾ മാത്രം അനുഭവിച്ച ദിവസങ്ങളാണ് ഈ 10-15 ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇത്രയും, അതായത് നമ്മളുടെ എല്ലാവരുടെയും കൈ വിട്ട് പോയൊരു കൊച്ചാണ്. അതായത് ഇവിടെ നമ്മൾ വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് അവിടുന്ന് വരുമ്പോൾ ഞാനാണ് പിന്നെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സായി ഹോസ്പിറ്റലിൽ വരുന്ന സമയത്ത് അവിടുന്ന് കൊച്ചിനെ എടുക്കുന്ന സമയത്ത് വെറും എന്താ ഐസ് കട്ട എങ്ങനെയായിരിക്കും ആ ഒരു ഫീലായിരുന്നു നമുക്ക് കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്ന അപ്പൊ സമയത്ത്. ഇല്ലടി ഭയങ്കര, അയ്യോ അത് നമുക്ക് ഇപ്പൊ ഓർത്താൻ പോലെ സത്യം പറഞ്ഞാൽ നമുക്കൊക്കെ സങ്കടം സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെ എടുക്കണ സമയത്ത് ഒന്നുമില്ല, എന്താ പറയാ, ഒരു ഒരു ജഡം നമ്മുടെ കയ്യിൽ വന്നാൽ എന്തായിരിക്കും, ഒരു പാവക്കുട്ടിയെ പോലെ. അങ്ങനെയാണ് ഒരു ജീവനും ഇല്ലാത്തൊരു ഇതിനെയാണ് നമ്മൾ കയ്യിലെടുത്തിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും മറക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ഞങ്ങൾ അനുഭവിച്ച ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, ഞങ്ങളുള്ളവരെ മറക്കത്തില്ല. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ പറയുന്നത് എപ്പോഴും ദൈവത്തിന്റെ ഒരുപാട് ബ്ലെസ്സിങ്. അതുകൊണ്ടാണ് മീനുവിനോട് എല്ലാവർക്കും നമ്മൾ ഒരുപാട് അവളെ കെയർ ചെയ്യുന്നതും ആ ഒരു സിറ്റുവേഷൻ കാരണമാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കെയറിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഒരുപാട് നമ്മൾ ഓർഡർ നോക്കുമ്പോൾ ക്യാമറ എങ്ങനെ സ്റ്റോപ്പായിട്ട് നോക്ക്, ഇടയ്ക്കൊന്നും ചിലപ്പോൾ സ്റ്റോറേജ് ഫുള്ളാവും, അതാണ് ഓടണ്ടാ എന്നാ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഒരുപാട് മീനുവിനെ കെയറിങ് കൊടുക്കാനും അല്ലെങ്കിൽ മീനുവിനെ നമ്മൾ ഒരുപാട് ഇതാവാനും കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാരണം നമുക്ക്, അതായത് പോയിട്ട് ദൈവം തന്നെ വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നതാണ് ഞങ്ങളുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരു ഒരു സ്നേഹം, ഒരു ഒത്തിരി ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഒരുപാട് കെയറിങ്ങോട് കൂടി നമ്മൾ നോക്കാറും ഒരുപാട് ഇതാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അവളുടെ ഓരോ കാര്യങ്ങളും കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ ചില സമയത്ത് അവൾ സംസാരിക്കുന്ന രീതികൾ സംസാരിക്കുന്ന സമയത്ത് എന്താടാ ഇത് 10-11 വയസ്സുള്ള കുട്ടിയാണോ ഈ സംസാരിക്കുന്നത് നമുക്ക് തോന്നാറുണ്ട്. കാരണം വലിയ ആൾക്കാർ 20 വയസ്സുള്ള ഒരു പെൺകുട്ടി സംസാരിക്കുന്ന സംസാരം ചില സമയത്ത് അവൾ സംസാരിക്കും, നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അത് നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുന്ന സമയത്തും ഒക്കെ തോന്നാൻ കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഇതായതുകൊണ്ടാണ്.
അപ്പൊ നമുക്ക് തോന്നാറുണ്ട്. പിന്നെ ഇവളുടെ ഓരോരോ ആക്ടിവിറ്റീസുകളായാലും ശരി, എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ എല്ലാം കൊണ്ടും ദൈവം തന്നെ തിരിച്ച് ഞങ്ങളുടെ കയ്യിൽ തന്നിരിക്കുകയാണെന്നാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ ആ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഇത്രയും ഇതാണ്, അല്ലെങ്കിൽ അവള് ഓരോ കാര്യങ്ങൾ അവൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയാറുള്ളത് ദൈവത്തിന്റെ കുഞ്ഞാണെന്ന് പറയാൻ കാരണം ഈ ഒരു സ്റ്റോറി ഇവളുടെ ബാക്കിലുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പെൻഡ്രൈവിലുണ്ട് ഫോട്ടോസ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ആ ഒരു സിറ്റുവേഷൻ, നമുക്ക് വീഡിയോ ഒന്നും നമുക്ക് എടുക്കാനുള്ള സിറ്റുവേഷനേ അല്ല, ആ ഒരു ബുദ്ധി ഒന്നും തോന്നിട്ടില്ല. പക്ഷെ
അല്ല, അപ്പൊ ആരും അങ്ങനെ ചെയ്യില്ലല്ലോ. നമുക്കത് ബുദ്ധിയല്ല, നമ്മളെ ഇവിടെ ഇരിക്കണ ഈ വിഷമത്തിൽ ആരും ഫോണും പിടിച്ചത് എടുത്തോണ്ടിരിക്കണം.
അല്ല, ബുദ്ധി ഇല്ല നമുക്ക്, അത് വേറെ കാര്യം നമുക്ക്. അതെ അതെ. പക്ഷെ ഞങ്ങൾ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഉറക്കം തൂങ്ങി അതൊക്കെ ഉണ്ട് തോന്നുന്നു, പെൻഡ്രൈവിൽ ഉണ്ടാവും. ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെ ഫോട്ടോസ് എടുത്തിട്ട് ഞങ്ങൾ ഉറക്കൂല ഭക്ഷണമില്ലാതെ ഒരാൾ എങ്ങനെ ഉണ്ടാവും, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു അത്. ഉറങ്ങേയില്ല, ഉറങ്ങാന്ന് പറഞ്ഞാൽ ഒരു പൊട്ട് ഞങ്ങൾ കണ്ണടയ്ക്കാത്ത ദിവസങ്ങളായിരുന്നു. അങ്ങനെ നമ്മൾ എന്താ പറയുക, അങ്ങനെ ഇതായി വന്നു. അതിനുശേഷം നമ്മൾ മേഡത്തിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്ന സമയത്ത് അവിടെയുള്ള ആൾക്കാർ മൊത്തം കാണാൻ വന്നു. എല്ലാവർക്കും ഒരു അതിശയമായിരുന്നു അല്ലേടി.
അതെ, അടുത്ത വീട്ടൊക്കെ അങ്ങനെ പോയതല്ലേ.
കാരണം
അപ്പൊ പിന്നെ
എത്ര പേരാന്നറിയോ നമുക്കൊരു ഇത്, അതായത് നാട്ടുകാർ കേട്ടോ, ഓടിപ്പോയി വണ്ടിയെടുക്കല്, ഞങ്ങളെടുത്ത് വരാമോ എല്ലാവരും.
കൊണ്ടുപോകുമ്പോ അങ്ങനെയല്ലേ
അവിടുത്തെ ആന്റിമാരൊക്കെ പോമോനെ വണ്ടി എടുക്ക്, വണ്ടി എടുക്കാൻ വരും. അവിടെ നമ്മളതിനോട് നിൽക്കും, നമ്മൾ ഓട്ടല്ലേ, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റിട്ടുള്ള ഓട്ടമാണ് ഓടിക്കുക. എങ്ങനെ ഓടി നമുക്ക് പോലും അറിയില്ല. ഒരു ഇടാനൊരു ഡ്രസ്സ്, നമ്മളിട്ട ഡ്രസ്സ് എന്താണെന്ന് പോലും നമുക്ക് ഓർമ്മയില്ല.
എട്ട നൈറ്റിയൊക്കെ ഇട്ടിട്ടാ ഓടണ റോട്ടിൽ കൂടെ.
ഒറ്റ ഓട്ടമാണ്, എങ്ങനെ നമ്മൾ എത്തി നമുക്കറിയില്ല. അപ്പോൾ നാട്ടുകാരായി ഒരുപാട് പേര് നമ്മളെ ഹെൽപ്പ് ചെയ്തു. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് നമ്മളതുപോലെ തന്നെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്ന സമയത്ത് ഒരുപാട് പേര് നമ്മളെ കാണാൻ വന്നു. എല്ലാവരും പറഞ്ഞു ദൈവത്തിന്റെ കൊച്ചാണ്, ദൈവം തന്നെയാണ് നിങ്ങൾക്ക് തിരിച്ചു തന്നിരിക്കുന്നത്. കാരണം നമ്മൾ പോയ സിറ്റുവേഷൻ അങ്ങനെയാണ്. എങ്ങനെയായിരിക്കും നമ്മളൊരു നിലവിളി നിലവിളിക്കുക നമ്മൾ ലാസ്റ്റ് ആ ഒരു നിലവിളിയിലായിരുന്നു ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്, ഒന്നുമില്ല പറയാനൊന്നുമില്ല, പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇതായിട്ട് നമുക്ക് തിരിച്ചു കിട്ടിയതാണ് ദൈവം. അത് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ നന്ദിനിമേടായാലും അവിടെ അത്രയും വലിയ ഡോക്ടേഴ്സ് ആയാലും പറഞ്ഞതാണ് കൈ വിട്ടു പോയി, ഒന്നുമില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ അറിയിക്കേണ്ടവരെ അറിയിക്കാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് നന്ദിനി മേഡം പറഞ്ഞതാണ്, അറിയിക്കേണ്ടവരൊക്കെ അറിയിക്കാൻ പറഞ്ഞിട്ടും കൂടെ കിട്ടിത്തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് ദൈവത്തിന്റെ ബ്ലെസ്സിങ് ഉള്ള ഒരു കുട്ടിയാണ് മീനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. അവളുടെ ഓരോ എല്ലാവരോടും പെരുമാറുന്ന രീതി, എല്ലാവരോടും ആരെയും അങ്ങനെ മനസ്സുകൊണ്ട് ചെറിയ സമയങ്ങളിൽ, അതായത് നമുക്കൊരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി അവൾ ഒരിക്കലും ആരെയും സ്നേഹിക്കില്ല.
നല്ല സ്നേഹമാണ് എല്ലാവരും ആൾക്ക്. അതില്ല,
മനസ്സുകൊണ്ടുള്ള യഥാർത്ഥ സ്നേഹം അത് ആരോടായിക്കോട്ടെ, ഇപ്പൊ ഒരു വെളിയിലൊരാളായിക്കോട്ടെ, നമ്മൾ അറിയാത്ത ഒരാളായിക്കോട്ടെ, സംസാരിക്കുന്ന രീതി ഇതുള്ള രീതിയും അവളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള അവളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ആ ഒരു ഇതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് അതിശയമായിട്ട് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ മീനുവിന്റെ കാര്യങ്ങൾ പറയാൻ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉള്ളൊരു ഇതായിരുന്നു നമ്മൾ. അങ്ങനെ നമുക്ക് ഒരു പ്രാവശ്യം അങ്ങ് പോയിട്ട് ദൈവം തന്നെ നമ്മുടെ കയ്യിലേക്ക് തന്ന ഒരാളാണ് മീനുവിനെ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ ദൈവത്തിന്റെ കുട്ടിയാണ്, ദൈവത്തിന്റെ കുട്ടിയാണ്, ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടെന്ന് പറയാൻ കാരണം ഈ ഒരു സംഭവമായിരുന്നു. ഇന്ന് നമ്മളിപ്പോ വിഷമങ്ങൾ ഉണ്ടാവുമെങ്കിലും സൗണ്ടൊക്കെ ഇടറുന്നുണ്ടെങ്കിലും ആലോചിക്കുമ്പോൾ ഇന്നിപ്പോ നമ്മളിങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന രീതി ആയിരുന്നില്ല നമ്മൾ അന്നത്തെ 10-15 ദിവസം അനുഭവിച്ച വേദനകൾ. ആ അനുഭവിച്ചല്ല, പിന്നെ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും നമുക്കൊരു പേടി, അതായത് നമുക്ക് പേടി തട്ടിപ്പോയില്ലേ. അങ്ങനെ ഒരുപാട് മാസങ്ങൾ നമ്മൾ ഞാനായാലും അവളായാലും ഭയങ്കരമായിട്ട് പേടിച്ചിട്ട് നമ്മൾ കഴിഞ്ഞിരുന്ന ദിവസങ്ങളായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെ ഒരു വലിയ ഒരു തരണം എന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ നിന്ന് രണ്ടാം ജന്മം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു രണ്ടാം ജന്മം കിട്ടിയ കുട്ടിയാണ് മീനു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പറയാറുള്ളത് ഇങ്ങനെ ഇതുകൊണ്ടാണ് എന്ന് പറയാറുള്ളത്. നമ്മൾ എന്താ പറയുക, അവളോട് ഒരു അല്പം ഒരു ഇത് ഇല്ലാവുന്നതും ആ ഒരു ഇത് കൊണ്ട് തന്നെയാണ്. അപ്പോ ഇതെന്തോ എനിക്ക് ഇത്രയും വർഷത്തിന് ശേഷം, ഇപ്പൊ എത്ര വർഷമായി, സോറി, അപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇത് ഇപ്പൊ നമുക്കൊരു കുഞ്ഞ് ഈ ഒരു ഇതുള്ളപ്പോ നിങ്ങളുടെ മുന്നിലോട്ട് 7,
ആയില്ല, 6-7 വർഷമായില്ലേ വന്നിട്ട്? 17-ലല്ലേ? ഇതിപ്പോൾ 24-ആയില്ലേ?
18, 19, 20, 21, 22, 23, 24, 6, 7 വർഷമായി.
ആ, 6, 3 7.
അപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷം ഞാനിത് പറയണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നോട്ട് ഇതിനെ ഇതാക്കിയത്. അല്ലാതെ വേറെ ഒന്നും നെഗറ്റീവായിട്ടോ ഒന്നും ആരും എടുക്കണ്ട. നമുക്കത് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞൊരു സ്റ്റോറിയാണ്. ഇതെപ്പോഴും പറയുമ്പോൾ ചിലർ വിചാരിക്കില്ല എന്താണ് എന്താ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരു വലിയൊരു എന്താ പറയാ ആ ഒരു ഇതിൽ നിന്ന് ഇതായതാണ് ഇങ്ങനെ ഒരു ഇത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഒരു വലിയൊരു, ഞാൻ അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്, ഞാൻ ആ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ആഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള ആ ഒരു സിറ്റുവേഷൻ നോക്കട്ടെ, ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു ഫോട്ടോ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളോട് പറഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും ആ പഴയ 2017-ലേക്ക് നമ്മൾ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്, അങ്ങനെ എന്താ രണ്ടാം ജന്മം കിട്ടിയ കുട്ടിയാണ് മീനുക്കുട്ടി. ഓക്കെ, ഇത് വല്ലതും അറിയുന്നുണ്ടോ? അവളുടെ അകത്തെ കോലവും കിടത്തവും കാണണം. അവളാണ് ഇന്നിരുന്ന് ഇതാ അവിടെ പറയുന്നത്, ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ, അപ്പൊ ഓക്കെ, ഇത് നിങ്ങളോട്ട് ഷെയർ ചെയ്യണം തോന്നി, അങ്ങനെ ഷെയർ ചെയ്തു. അല്ലേ രേണുമ, അല്ലേ?
ഉറക്കം വരുന്നുണ്ട്.
അവള് ഉറക്കം വരുന്നു. അപ്പോ ഓക്കെ, അതെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഉച്ച ഉറക്കം അത് ഉച്ച.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ലവ് you, ചെല്ലക്കുട്ടീസ്.